അപ്പോൾ നമസ്കാരം, നമ്മുടെ ദിലീപേണ്ട ബബ്ബ ഭയം ഭക്തി ബഹുമാന സിനിമ ഡിസംബർ പതിനെട്ടിന് റിലീസാണ്. അപ്പോൾ അത് കാണാനായിട്ട് നമ്മുടെ തൃശ്ശൂരിലെ അടിപൊളി തിയേറ്ററായിട്ടുള്ള ഗാനം സിനിമാസിലാണ് ഇന്ന് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പടം കണ്ടതിന് ശേഷം പടം കണ്ടിറങ്ങുന്ന ഓഡിയൻസിനോട് റിവ്യൂവും കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം, എങ്ങനെയാണ് പടത്തിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചു നോക്കാം. ലാലേട്ടൻ ഗസ്റ്റ് വേഷത്തിൽ എത്തുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ദിലീപേൻ്റെ ഒരു കംബാക്ക് മൂവിയും കൂടിയാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ പ്രാധാന്യമുള്ളൊരു മൂവിയുടെ റിവ്യൂ എടുക്കാൻ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നേരെ റിവ്യൂയിലോട്ട് പോകാം. ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പടം.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെ ബ്രോ പടം എങ്ങനെയായിരുന്നു?
ആ നല്ല പടം, കുഴപ്പമില്ല, നല്ല പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയാണ് മൊത്തത്തിൽ ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് ആണോ? എങ്ങനെയാണ് ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് ഒക്കെ?
കുഴപ്പമില്ല, നല്ല പടമാണ്.
അതെ ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
എങ്ങനെയാണ് ലാലേട്ടൻ്റെ എൻട്രിയും കാര്യങ്ങളൊക്കെ?
ലാലേട്ടൻ്റെ എൻട്രി ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ദിലീപിൻ്റെയും കോമഡി ഒക്കെ നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്.
ആ ഓക്കെ, ഒരു നോർമൽ ദിലീപ് ചിത്രമായിട്ട് കണക്കാക്കാൻ പറ്റുമോ?
ആ കോമഡി നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്.
അതെ അല്ലേ, ശരി ശരി. ബ്രോ പടം എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം.
ബ്രോ എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല പടമാണ്.
അതല്ലേ, എങ്ങനെയാണ് ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫൊക്കെ ആയിട്ട്?
ആ ഫസ്റ്റ് ഹാഫ് കൊള്ളാം, സെക്കൻഡ് ഹാഫ് ആ നന്നായിരുന്നു.
ആ ലാലേട്ടൻ്റെ എൻട്രി അതല്ലേ,
ആ അതൊക്കെ പൊളിച്ചു, നന്നായിട്ട് നന്നായിട്ട് പടം നന്നായിട്ട്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് ബ്രോ പടം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ബ്രോ പടം? ഒരു റിവ്യൂ. കുഴപ്പമില്ല. എങ്ങനെയുണ്ടായിരുന്നു
കുഴപ്പമില്ല, അടിപൊളി.
ബ്രോ? ഒരു ഒരു റിവ്യൂ പടത്തിന്റെ.
പൊളി പടം, വെറും കാശ് പോണ പടം.
എങ്ങനെയുണ്ടായിരുന്നു? അതല്ലേ, ആഹാ, ഒരു കോമഡി കാര്യങ്ങളൊക്കെ ഇല്ലേ അല്ലേ?
ലാലേട്ടൻ മാത്രം കുഴപ്പമില്ല, വെറും വേസ്റ്റ് പടം. ഒരു കോമഡി ഇല്ല, കൈ കത്തി.
അതല്ലേ, ഓക്കെ.
ആവറേജ് ആവറേജ്
ആവറേജ് മൂവി അല്ലേ? ഓക്കെ. ലാലേട്ടൻ്റെ എൻട്രിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അതൊക്കെ അടിപൊളിയാ.
അതല്ലേ, ഒരു സാധാ ദിലീപ് കോമഡി ചിത്രം അങ്ങനെ കണക്കാക്കാം.
ആ ഒരു comedy, action comedy.
Action comedy ചിത്രം അല്ലേ? ഓക്കെ ഓക്കെ. ഒരു വൺ ഫാമിലി ഓഡിയൻസ് മൂവി എന്ന് പറയാം,
ആ ചുമ്മാ ഒരു ജസ്റ്റ് ഒരു ടൈം പാസിന് കാണാം.
അത്ര ഉള്ളത്. ഓക്കെ ഓക്കെ. സാർ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
അടിപൊളി. ആ മോഹൻലാൽ അടിപൊളിയായിട്ട് രണ്ടാളും ക്ലൈമാക്സ് ഒക്കെ അടിപൊളി.
ഒരു എങ്ങനെയാണ് ചിത്രം മൊത്തത്തിൽ നോക്കുമ്പോൾ ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് ആണോ?
അതാ പറഞ്ഞ പോലെ തന്നെ ലോജിക്ക് തോന്നില്ല, ഇങ്ങനെ അടിപൊളി വൈബിൽ കാണാൻ പറ്റിയ ഒരു സംഭവം.
ആ അതല്ലേ, ഓക്കെ ഓക്കെ.